അരനൂറ്റാണ്ടിന്റെ നിഴൽ ചിത്രകാരൻ ലിൻസി ഉണ്ണിയേട്ടന് ആദരം. വെളിച്ചവും നിഴലും ഒളിച്ചും തെളിച്ചും കളിച്ച അരനൂറ്റാണ്ട്. കാലം എത്രയോ വേഷങ്ങൾ മാറി വന്നു. പക്ഷേ ക്യാമറയുടെ കണ്ണിലൂടെ ലോകത്തെ നോക്കിയ ആ സ്നേഹാർദ്രമായ മിഴികൾക്ക് മാറ്റൊട്ടും സംഭവിച്ചിട്ടില്ല. ലിൻസി ഉണ്ണിയേട്ടൻ വെറുമൊരു ഫോട്ടോഗ്രാഫറല്ല, അദ്ദേഹം ചിത്രങ്ങളുടെ ശില്പിയാണ്. ഓരോ ക്ലിക്കിലും അദ്ദേഹം ഒപ്പിയെടുത്തത് കഴിഞ്ഞുപോയ നിമിഷങ്ങളെ മാത്രമല്ല, അത് ആത്മാവിന്റെ സ്പന്ദനമായിരുന്നു. മറക്കാനാവാത്ത ഓർമ്മകളുടെ സൗന്ദര്യമായിരുന്നു. ചിരിമായും മുൻപേ, കണ്ണീർ പൊഴിയും മുൻപേ ജീവിതത്തിന്റെ പച്ചയായ സത്യങ്ങളെ ഫ്രെയിമിലാക്കിയ മാന്ത്രികൻ. 50 വർഷങ്ങൾ ഒരുപാട് പേരുടെ ജീവിതത്തിലെ സന്തോഷങ്ങളിൽ അദ്ദേഹം ദൃക്സാക്ഷിയായി. എത്രയോ തലമുറകൾ അദ്ദേഹത്തിന്റെ ലെൻസിലൂടെ സ്വന്തം പൂർവികരെ കണ്ടു. ഇന്നും അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പിന് അതേ കൃത്യതയുണ്ട്. കണ്ണുകൾക്ക് അതേ തിളക്കമുണ്ട്. സേവനത്തിന്റെ ഈ സുവർണ ജൂബിലിയിൽ AKPA Nilambur north unit അദ്ദേഹത്തിന് ആദരവിന്റെ പൊന്നാട അണിയിക്കുമ്പോൾ അത് കേരളത്തിലെ ഫോട്ടോഗ്രാഫി സമൂഹം മുഴുവൻ അദ്ദേഹത്തിന് നൽകുന്ന ഹൃദയപൂർവമായ സ്നേഹപ്രകടനമാണ്. കാലത്തെ തന്റെ ക്യാമറയിൽ തളച്ച കലാകാരന് ലിൻസി ഉണ്ണിയേട്ടന് ഞങ്ങളുടെ പ്രണാമം. KL 71 news, Nilambur.